നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ ഇനി അൽ നസറിന് കിരീട സാധ്യത അവശേഷിക്കുന്നത് ഒറ്റ ടൂർണമെന്റിൽ മാത്രമാണ്, അത് കിങ്സ് കപ്പാണ്. ഇപ്പം സൗദി പ്രോ ലീഗിൽ കിരീട സാധ്യത ഏതാണ്ട് അസ്തമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ അവർ വിജയിച്ചു ഖലീജിനെതിരെ, ശരിയാണ്, ഒരു ഗോളിന് കഷ്ടിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. Cristiano 3 ബിഗ് ചാൻസുകൾ മിസ് ചെയ്യുന്ന അപൂർവ കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെയുള്ളൊരു കളിയിൽ Aymeric Laporte ഇന്റെ ഒറ്റ ഗോളിലാണ് അവർ വിജയിച്ച് കയറിയത്. ഇപ്പോൾ 29 കളികളിൽ നിന്ന് 71 പോയിന്റുമായിട്ട് അൽ നസർ രണ്ടാമതാണ് സൗദി പ്രോ ലീഗിലെങ്കിലും കിരീട സാധ്യത നന്നേ കുറവാണ്. കാരണം 28 കളികളിൽ നിന്ന് 80 പോയിന്റ് ഉണ്ട് അൽ ഹിലാൽ. ഒരു കളി കുറച്ച് കളിച്ച് അവർക്ക് 9 പോയിന്റിന്റെ ലീഡുണ്ട്. അപ്പോൾ അത്രയധികം അബദ്ധങ്ങൾ ഇനി അൽ ഹിലാലിന് സംഭവിച്ചെങ്കിൽ മാത്രമേ എന്തെങ്കിലും സാധ്യത അൽ നസറിനുള്ളൂ. അത് പക്ഷേ നമുക്കറിയാം അത്ര സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ ഇനിയൊരു സാധ്യത അൽ നസറിന് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു കിരീടമെങ്കിലും നേടണമല്ലോ. ഇപ്പം നമുക്കറിയാം സീസണിന്റെ തുടക്കത്തിൽ അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പ് നേടിയിട്ടുണ്ട്, ശരിയാണ്. പിന്നെ AFC champions ലീഗിൽ നിന്ന് പുറത്തായി, സൂപ്പർ കപ്പിൽ നിന്ന് അൽ ഹിലാലിനോട് തന്നെ തോറ്റു പുറത്തായി. ഇനിയുള്ളത് കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസിന്റെ സെമി ഫൈനൽ മത്സരമാണ്. വരുന്ന ബുധനാഴ്ച രാത്രി 11:30 ആ പോരാട്ടം നടക്കുന്നത്. ഇതേ ഖലീജാണ് എതിരാളികൾ, ഇതേ അൽ ഖലീജിനെതിരെയാണ് പോരാട്ടം നടക്കുന്നത്. അലവാൽ സ്റ്റേഡിയത്തിലാണ് മത്സരം എന്ന വ്യത്യാസമുണ്ട്. ഇന്നലെ കളി നടന്നത് ദമാമിലായിരുന്നു, പക്ഷെ ബുധനാഴ്ച നടക്കുന്നത് റിയാദിൽ അലവാൽ പാർക്ക് സ്റ്റേഡിയത്തിലാണ്. പക്ഷേ അൽ ഖലീജിന്റെ കോച്ച് പെഡ്രോ ഇമാനുവൽ കൃത്യമായിട്ട് ഒരു സൂചന കൊടുത്തിട്ടുണ്ട് അൽ നസറിന്. ഇന്നലത്തെ കളി കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അടുത്ത മത്സരം അൽ നസറിനെതിരെ ആ കപ്പ് മത്സരം, സെമി ഫൈനൽ മത്സരം, അത് ഞങ്ങളുടെ ലൈഫ് ടൈമിലെ ഏറ്റവും മികച്ച പോരാട്ടമാക്കാൻ ജീവൻ കൊടുത്ത് പോരാടാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ഒറ്റ ഗോളിനെ ഇവിടെ തോറ്റിട്ടുള്ളൂ. അപ്പോൾ അവർ ഒരു വിജയം സെൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത കളിയിൽ match of a life time എന്ന രൂപത്തിലേക്ക് മാറ്റും എന്ന് തന്നെ ഇപ്പോൾ പെഡ്രോ ഇമാനുവൽ അൽ ഖലീജിന്റെ കോച്ച് പറയുന്നു. ചുരുക്കത്തിലെ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല Cristiano Ronaldo ക്കും സംഘത്തിനും എന്നർത്ഥം. അതേസമയം അൽ നസറിന്റെ കോച്ച് വിക്ടർ സെവറീനോ, അദ്ദേഹമാണ് ഇന്നലെ ഡഗൗട്ടിൽ ഉണ്ടായിരുന്നത്. കാരണം ലൂയിസ് കാസ്ട്രോക്ക് ഒരു സർജറി കഴിഞ്ഞ് അദ്ദേഹം വിശ്രമത്തിലാണ്. അപ്പം വിക്ടർ സെവറീനോ പറഞ്ഞത് Wednesday's match will be completely different എന്നാണ്. ഇതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രകടനം അൽ നസർ നടത്തും എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഏതായാലും കിരീടം, അതൊരു കിരീടമെങ്കിലും നേടുക എന്നുള്ളത് പ്രധാനമാണ്. അതിന് കഴിയുമോ Cristiano Ronaldo ക്കും സംഘത്തിനും എന്നുള്ളതാണ് ചോദ്യം. വെല്ലുവിളി ഇപ്പോഴേ ഉയർത്തി കഴിഞ്ഞു അൽ ഖലീജിന്റെ കോച്ച്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.